വെളുത്ത മുടിയെ ഒന്ന് കറുപ്പിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടല്ലേ. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ട് ഞാൻ 8 ലക്ഷം 9 ലക്ഷം പേരോടം കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ട് തെളിവ് സഹിതം നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതുമാണ്. നല്ല രീതിയിൽ നെറ്റിയുടെ ഭാഗത്തുള്ളതുമായിട്ടുള്ള മുടി, ഇടകലർന്ന മുടി മൊത്തത്തിൽ നമുക്ക് കറുപ്പിച്ചെടുക്കാം. നമുക്ക് പുറത്തോട്ട് ധൈര്യമായിട്ട് പോകാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് നെറ്റിയുടെ ഭാഗത്ത് നരമുടി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നത് അല്ലേ. അപ്പോൾ നമ്മളെന്താണ് അതിനെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്യും. പിന്നെ ആ ഭാഗത്തുള്ള മുടികളെല്ലാം നരച്ച് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിലേക്ക് 3-4 ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി കൂടുതലെടുക്കാം. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ കൂടെ 4 ബദാമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബദാമും നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് നമ്മുടെ മുടി വളർച്ചയ്ക്കും ഒത്തിരി നല്ലതാണ് നമ്മുടെ ബദാം. പക്ഷേ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം.